ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ തീർത്തിട്ടുണ്ടായിനു. ഇനിയിപ്പം ഉള്ളത് ചോറും കറിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. ചോറ് അവിടെ വാർത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇന്ന് കറി വെക്കുക എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഉണ്ടാവില്ലേ രാവിലെ ഇന്നിപ്പോൾ എന്താ കറി വെക്കുകയെന്ന്? അത് ചിന്തിക്കാത്ത ഏതെങ്കിലും ഒരു വീട്ടമ്മ ഉണ്ടാവുമോ? അങ്ങനെ എൻ്റെ ചിന്തകൾക്കപ്പുറം ഞാനിതാ തക്കാളി താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നിപ്പോൾ ഇറച്ചി മീനും ആയാൽ ശരിയാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ വേണ്ടേ. അപ്പം നമ്മളെ തക്കാളി അങ്ങോട്ട് താളിച്ച് അതിൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കല്ലേ. ചിലപ്പോൾ എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലിപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്താണ്. പിന്നെ ഇതാ കുറച്ചധികം തക്കാളിയും പച്ചമുളകും ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. എന്താണ് ഇതൊന്ന് വാട്ടിയെടുക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ച് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മീൻ പൊരിച്ചതോ ഒരു മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ സംഭവം നല്ല സെറ്റാവും. അങ്ങനെ ഞാനിതാ അതൊന്ന് അവിടെ വാടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാടി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഉപ്പേരിക്കുള്ള പയർ അങ്ങോട്ട് അരിഞ്ഞെടുക്കാൻ വിചാരിച്ചു. ആ ഒരു താളിപ്പും ഒരു ഉപ്പേരിയും കൂടെ ഉണ്ടെങ്കിൽ ലഞ്ച് സൂപ്പറാവുകയെ. അങ്ങനെ അതാ അതും ഒന്ന് വേഗം അരിഞ്ഞു വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വാടി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളകും പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിട്ടോ. അതൊക്കെ ഒന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്ത് ഇതാ കഞ്ഞിക്കലം അങ്ങനെ കൊടുന്ന് വെച്ചിട്ട് ഇനി വേണ്ട കഞ്ഞിവെള്ളം അതിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതൊന്ന് തിളച്ചാൽ നമ്മളെ കഞ്ഞിവെള്ളം താളിപ്പ് റെഡിയായിനി. അപ്പോൾ എന്തായാലും കഞ്ഞിവെള്ളം എടുത്തതല്ലേ, എന്നാൽ പിന്നെ ഒരു പാട്ട ഉപ്പിട്ടിട്ട് അങ്ങോട്ട് ഞങ്ങൾ രണ്ടാളും കുടിക്കാമെന്ന് വിചാരിച്ച് അതും കൂടെ അവിടെ എടുത്ത് വെച്ചാണ്. പിന്നെ ഇതാ പയറൊന്ന് ഉപ്പേരിയാക്കി എടുക്കട്ടെ. അതിൽ പയറൊക്കെ ഒന്ന് കഴുകി കൊടുന്ന് ഞാൻ അതിലേക്ക് തന്നെ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കടുക് പൊട്ടിച്ച് അതും ഒന്ന് വറവിട്ടെടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് ഉപ്പേരിയും കൂടെ ഒന്ന് വേവിക്കാൻ വെച്ചാണ്. അതൊക്കെ കഴിഞ്ഞതാന്ന് അടുക്കളയിൽ വന്നപ്പോൾ ഇന്ന് ഇക്ക പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ പച്ചക്കറി കൊട്ടയൊക്കെ ഒന്ന് കഴുകി വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയെടുത്ത് കൊടുന്നതാണ് കേട്ടോ. തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെ എല്ലാ സാധനവും ഇതാ കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അതൊക്കെ കൊടുന്നാൽ കയ്യോടെ അങ്ങോട്ട് എടുത്ത് വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതാ അതൊക്കെ ഒന്ന് വേഗം അതിൻ്റേതായ സ്ഥലത്ത് അതിനൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയൊക്കെ ഒന്നും കൂടെ വൃത്തിയാക്കി പാത്രം കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഞാനും മോനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിതാ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണതാണ് കേട്ടോ. അപ്പം നമ്മളെ നല്ല ചോറും ഉപ്പേരിയും തക്കാളിക്കറിയും പിന്നെ ഇന്നലെ മീൻ പൊരിച്ചതിൻ്റെത് കുറച്ച് ഒരു ഉണ്ടായിനു. അപ്പോൾ എനിക്കും മോനുക്കും അതും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ബ ബായ്.